നമസ്കാരം. കങ്കണ റണാവത്ത് എന്ന അഭിനേത്രി ഇപ്പോ ഒരു എം പി കൂടിയാണ്, ഹിമാചൽ പ്രദേശിൽ നിന്നാണ് വരുന്നത്. അവർ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച് സംസാരിച്ചത് കോൺഗ്രസിലും ബി ജെ പിയിലും അടക്കം ഇന്ത്യയിലെ എല്ലാ പൊളിറ്റിക്കൽ സർക്കിൾസിലും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ബി ജെ പിയിലെ ആര് പോലും അവരെ പിന്തുണച്ചില്ല എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് ഡ്രഗ് ടെസ്റ്റ് വേണം എന്നാണ് കങ്കണ റണാവത്ത് പറഞ്ഞത്.
या वो शराब के नशे में या वो ड्रग्स के नशे में जो है वो संसद में पहुंचते हैं, ये एक अच्छी बात नहीं। उनको रिस्पेक्ट नहीं है लोकतंत्र की। कल भी उन्होंने वहां पे एक कॉमेडी शो किया, अगर आप देखें कोई उनमें कोई गरिमा नहीं है। कल वहां जाके वो कह रहे थे कि हम जो है हम शिव जी की बारात हैं और ये जो है चक्रव्यूह है। तो आप मुझे तो लगता है कि उनका टेस्ट होना चाहिए क्या वो किसी ड्रग का कंजम्पशन करते हैं।
കങ്കണ റണാവത്തിന് പക്വതയില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകും. പക്വതയില്ലാത്ത പ്രസ്താവനകളും രാഷ്ട്രീയ മര്യാദകളില്ലാത്തുള്ള പ്രസ്താവനകളും കങ്കണ റണാവത്തിന്റെ ഭാഗത്തു നിന്ന് സർവ്വസാധാരണമായി വരുന്നതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഡ്രഗ് ടെസ്റ്റ് വേണമെന്നും ഡ്രഗ്സ് കഴിച്ചിട്ട് ഹൈ ആയിട്ടാണ് വരുന്നത് എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പാണ്, മാന്യതയില്ലാത്തതാണ്. അത് ഒരു എം പി സ്ഥാന അല്ലെങ്കിൽ എം പി സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് അനുയോജ്യമായ ഒരു കാര്യമല്ല. കങ്കണ പണ്ടേ അറിയാം, കങ്കണയുടെ പ്രസ്താവനകളിലൂടെ കങ്കണയുടെ കൂടുള്ളവരെ വെറുപ്പിക്കാനും ബാക്കിയുള്ളവരെ ചിരിപ്പിക്കാനും അധിക്ഷേപിക്കാനും ഒക്കെ കങ്കണ പലപ്പോഴും ചെയ്യാറുണ്ട്. കങ്കണയുടെ പല പ്രസ്താവനകളും അത്തരത്തിൽ നിലവാരം കുറഞ്ഞ കോമഡികളാണെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ അഡ്രസ് ചെയ്യുമ്പോൾ അതിനൊരു മാന്യത വേണം. അങ്ങനെയാണ് ആദ്യകാലത്ത് രാഹുൽ ഗാന്ധിയെ പപ്പു എന്നും നരേന്ദ്രമോദിജിയെ ഫേക്കു എന്നും, ശ്രീ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു, ശ്രീ നരേന്ദ്രമോദിയെ ഫേക്കു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു. മെച്ചുറായ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പപ്പുന്നോ ഫേക്കുന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചിരുന്നില്ല. അതൊരു മര്യാദയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഏറ്റവും ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതനായ നേതാക്കൾ ഒരാളാണ്. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവാണ്, പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഡ്രഗ് ടെസ്റ്റ് ഒക്കെ വേണമെന്ന് പറയുന്നത് വളരെ നിലവാരം കുറഞ്ഞ രാഷ്ട്രീയമാണ്, അത് പക്വതയില്ലാത്ത രാഷ്ട്രീയമാണ്. കങ്കണ റണാവത്തിന് ഒരു കോൺസ്റ്റബിളിൻ്റെ അടി കിട്ടിയതറിയാം, കവളത്ത് സ്ലാപ്പ് കിട്ടിയറിയാം. കാര്യം അവരൊരു സിഖ് സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ് ഈ അടിച്ച സി എസിലെ കോൺസ്റ്റബിൾ. അവരുടെ അമ്മയടക്കം ഖാലിസ്ഥാനി തീവ്രവാദികൾ എന്ന് വിളിച്ച് ആവശ്യമില്ലാതെ അധിക്ഷേപിച്ചപ്പോഴാണ് അവർക്ക് ഈ റിയാക്ഷൻ ഉണ്ടായത്. ഒരു കാരണവശാലും അടിക്കുന്നത് ശരിയല്ല, ആരും ആരെയും ഫിസിക്കലി കൈവെക്കുന്നത് ശരിയല്ല. പക്ഷേ കങ്കണ റണാവത്തിന് അങ്ങനെ അടി വന്നപ്പോ ബി ജെ പി സർക്കിൾസിൽ നിന്നോ വലതുപക്ഷ സർക്കിൾസിൽ നിന്നോ ബാക്കിയുള്ളവരിൽ നിന്നോ പോലും വലിയ പ്രതിഷേധമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം കങ്കണയ്ക്ക് രണ്ട് അടി വേണമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ എല്ലാ പക്ഷത്തും ഉണ്ടെന്നുള്ളതാണ്. അത് തെറ്റാണ്. കങ്കണയ്ക്ക് അടി പാടില്ല, കങ്കണയെ പറഞ്ഞ് തിരുത്തുകയാണ് വേണ്ടത്. വളരെ ഇമ്മച്ചുവറായ രീതിയിലാണ് അവർ ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിനെ കുറിച്ച്, രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഇപ്പോൾ കരിയർ ഗ്രാഫ് ഏറ്റവും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ ഗാന്ധി. ചേതൻ ഭഗത് അടക്കമുള്ള ആൾക്കാർ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഹീറോ ആയി മാറുന്നു എന്ന് പറയുന്ന അവസരത്തിൽ ഡ്രഗ് ടെസ്റ്റ് വേണമെന്നൊക്കെ പറയുന്നത് ചീപ്പ് രാഷ്ട്രീയമാണ്, നിലവാരം കുറഞ്ഞ രാഷ്ട്രീയമാണ്. കങ്കണയെ പോലുള്ളവർ രാഷ്ട്രീയത്തിന് ശോഭ നൽകുന്നില്ല. നല്ല രാഷ്ട്രീയക്കാർ നമ്മുടെ സിനിമാ രംഗത്തു നിന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിൽ എം ജി ആർ മുതൽ ഒരുപാട് പ്രഗത്ഭരായ രാഷ്ട്രീയക്കാർ, ജയാ ബച്ചൻ അടക്കമുള്ളവർ വന്നിട്ടുണ്ട്. അത്ര അത്ര സ്ട്രോങ് ആൻഡ് വൈബ്രന്റ് ആയിരുന്നില്ല ശ്രീമതി ജയാ ബച്ചൻ എങ്കിലും ജയാ ബച്ചൻ അടക്കമുള്ളവർ ഒരുപാട് പേർ രാഷ്ട്രീയത്തിൽ അവരുടെ ഭാഗ്യം പരീക്ഷിച്ചിട്ടുണ്ട്. ജയലളിത തമിഴ്നാട്ടിൽ നമുക്കറിയാവുന്നതുപോലെ തമിഴ്നാട് കണ്ട ഏറ്റവും പവർഫുൾ ആയ ചീഫ് മിനിസ്റ്ററായി മാറിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ സിനിമാ രംഗത്തിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. സിനിമ എന്ന മാസ് മീഡിയ. കങ്കണ ഒരു മികച്ച അഭിനേത്രിയുമാണ്. പലതവണ ഉർവശി പുരസ്കാരങ്ങൾ, നാഷണൽ അവാർഡ് നേടിയ വ്യക്തിയൊക്കെയാണ് കങ്കണ. പക്ഷേ ഈ പ്രസ്താവന വളരെ ചീപ്പായി പോയി. കങ്കണയുടെ നിലവാരം കുറഞ്ഞ പരാമർശങ്ങളാണ്. അത് പ്രതിഷേധം അർഹിക്കുന്നതാണ്. കങ്കണയെ പോലുള്ളവർ കുറെ കൂടെ പക്വത കാണിക്കുകയും മറ്റും ചെയ്യണം. അവർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പം കാണിക്കേണ്ട മര്യാദകൾ വേണം. കങ്കണയുടെ അഭിനേത്രിയെ വളരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ, അവരുടെ കലകാരി കലാകാരിയെ വലിയ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അവരുടെ എം പിക്കും പക്വതയ്ക്കും അവരുടെ പൊതുപ്രവർത്തകയ്ക്ക് ഇനിയും ഒരുപാട് ദൂരം മുമ്പോട്ട് പോകാനുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയെ ഈ നിലവാരം കുറഞ്ഞ ആക്രമണത്തിലൂടെ ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത്. ഇത് രാഹുൽ ഗാന്ധിയുടെ ആരും രാഹുൽ ഗാന്ധിയെ ഡ്രഗ്സിന്റെ കാര്യത്തിൽ സംശയിക്കാൻ പോകുന്നില്ല. പക്ഷേ കങ്കണയുടെ സ്ഥിരബുദ്ധിയുടെ കാര്യത്തിൽ സംശയിക്കാൻ പോകുന്നുണ്ട് താൻ.